ഡി ഐ വൈ അഥവാ do it yourself videos കാണുന്ന ശീലം നമ്മളിൽ പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് പ്രേമികൾ. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ചാനലായ ഫൈവ് മിനിറ്റ്സ് ക്രാഫ്റ്റ് തൊട്ട് നമ്മുടെ സ്വന്തം മലയാളത്തിലെ എം ഫോർടെക് വീഡിയോകൾ വരെ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നവയാണ്. ഇതിലുള്ള ഐറ്റംസ് വാങ്ങാൻ കിട്ടുന്ന ഡി ഐ വൈ സ്റ്റോറുകളും ഇഷ്ടം പോലെ ഓൺലൈനിൽ കാണാം. എന്നാൽ ആർട്ടും ക്രാഫ്റ്റും മാത്രമല്ല, വീട്ടിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ് പ്രശസ്ത ഡി ഐ വൈ സ്റ്റോറായ ബി ആൻഡ് ക്യൂ. ഇവിടെ ഡി ഐ വൈ എന്നുള്ളത് കുറേ ഐറ്റംസ് കൂട്ടിച്ചേർത്ത് ക്രാഫ്റ്റ് ഉണ്ടാക്കലല്ല, മറിച്ച് പ്ലംബിങ്ങും പെയിൻറ്റിങ്ങും ആശാരിപ്പണിയും പോലെയുള്ള ഒട്ടുമിക്ക പണികളും നമുക്ക് തന്നെ ചെയ്യാൻ വേണ്ട ചെറിയ സ്ക്രൂ തൊട്ട് അടുക്കള വാതിൽ വരെയുള്ള ഐറ്റംസാണ് ബി ആൻഡ് ക്യൂവിൽ കിട്ടുന്നത്. ഇനി വാങ്ങിയാൽ തന്നെ നമ്മളെ കൊണ്ട് ഇതൊക്കെ നന്നാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് പുച്ഛത്തോടെ നോക്കുന്നവർക്ക് അത് മറികടക്കാനായി you can do it എന്നൊരു കിടിലൻ പരസ്യ ക്യാമ്പയിനും ബി ആൻഡ് ക്യൂ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്താൽ ശരിയാകുമോ എന്ന ആശങ്ക ഈ ചെറിയ കാര്യങ്ങൾ സ്വയം ചെയ്യുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുമ്പോൾ നമ്മളെ കൊണ്ട് അത് സാധിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് നമുക്ക് ആത്മവിശ്വാസം നൽകുകയാണ് ബി ആൻഡ് ക്യൂ ഈ പരസ്യങ്ങളിലൂടെ. അതിനുവേണ്ടി ഡിസൈനിലും കോപ്പിയിലും കിടിലൻ സർപ്രൈസുകൾ അവർ ഒരുക്കി വെച്ചിട്ടുമുണ്ട്.